ഒരു മുപ്പത് പുഷപ്പ് എടുക്കും ഷോട്ടിന് മുമ്പ്. You know, you can see that.
അതെ അതെ, അത് എണ്ണാൻ വേണ്ടിയിട്ട് എന്നെ നിർത്തുമായിരുന്നു.
വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. Yeah.
സുരഭി ചേച്ചി please come and count.
Oh, ശരി. Yeah.
Yeah yeah.
Yeah, yeah, yeah. അതന്നെ, അതെ.
എന്റെ മോനെ, അത് കറക്റ്റ് ശരിക്കുമുള്ള തോക്കാ. അത് ഒറിജിനൽ തോക്ക്, ഒറിജിനൽ ആയിട്ട് പൊട്ടിച്ചതാണ് ഞങ്ങള്. അതങ്ങ് പൊട്ടിച്ച്.
നീ ഇങ്ങനെ തള്ളിക്കോ, പോലീസ് വീട്ടിൽ വരും.
Sooraj, what's your experience after watching?
ആഹ് എനിക്ക് ഒരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ട്, അത് പറഞ്ഞ മാതിരി ആദ്യമായിട്ടാണ് ആക്ട് ചെയ്യണത്. പക്ഷേ എൻ്റെ ചുറ്റുപാട് ഇത്രയും ഇത്രയും ടാലൻറ്റഡും ഇത്രയും വാമായ ആക്ടേഴ്സും അങ്ങനത്തെ ഒരു കാസ്റ്റ് ഉണ്ടാകുമ്പോൾ it was much much more easier experience. പിന്നെ ആഷിക്കേട്ടനും നമ്മളെ വളരെ ഒരു ഒരു പ്രസൻസ് ഉണ്ട്. അവർ ക്യാമറേൻ്റെ ബാക്കിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കുകയാണെങ്കിലും നല്ലൊരു രീതിയുണ്ട്. എങ്ങനെയാണ് നമുക്ക് ഒരു ഫസ്റ്റ് ടൈം ആകുമ്പോൾ നമുക്ക് ആ ഒരു നെർവസ്നെസ് ഉണ്ടാവുമല്ലോ. പക്ഷെ അത് റിമൂവ് ചെയ്യാൻ പറ്റിയ ഡയറക്ടറായിരുന്നു. And that too thank thank ആഷിക്കേട്ടൻ for trusting me with this, because പറഞ്ഞ മാതിരി ഇവർ മുന്നിലൊക്കെ ഞങ്ങൾക്ക് I have no idea, right? പക്ഷെ ആദ്യമായിട്ടൊന്ന് ചെയ്യുമ്പോൾ it's it it was it's an honour. So it was a beautiful
ഞങ്ങൾ പേടിച്ചു പോയി.
അതൊക്കെ വെറുതെ കുറച്ച് വിനയമാണ്, കുറച്ച് വിനയം കൂട്ടി പറഞ്ഞതാണ്.
അതൊരു അതൊരു ഫസ്റ്റ് ഫിലിമായിട്ട് ഒരിക്കലും തോന്നിയിരുന്നില്ലേ?
അങ്ങനത്തെ ഒരു ഫീൽ ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ആ, പ- സൂരജ് ഫസ്റ്റ് ഡേ തന്നെ അതിഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള സീൻസ് ആയിരുന്നു.
ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പേടിച്ച്.
അതെ, സൂരജിന്റെ ഒരു പ്രിപ്പയർ ചെയ്യുന്ന ടെക്നിക്ക് തന്നെ നമ്മൾ ഞെട്ടിപ്പോയിട്ടുണ്ട്. ഏ, ഇവ- ഇവൻ വന്നിട്ട് ഒരു മുപ്പത് പുഷപ്പ് എടുക്കും ഷോട്ടിന് മുമ്പ്. You know, you can see that. എന്നിട്ട് പോയിട്ടാ പുള്ളി സ്ട്രഗ്ലിംഗ് സീൻസ് ഒക്കെ അഭിനയിക്കുന്നത്. So it was passionate to watch him also. Very beautiful ആയിരുന്നു അത്.
It's true. അല്ല, ഞാൻ ഇതിന് മുന്നേ ഞാൻ സ്റ്റേജിലാണ് യൂഷ്വലി പെർഫോം ചെയ്യല്. അപ്പോൾ ആ സ്റ്റേജിൽ കയറുന്ന മുന്നേ നമ്മൾ സാധാരണ ഒരു നൂറ് പുഷപ്പ് അടിച്ചിട്ടാണ് പോകല്. അപ്പം ഞാൻ ആ സെയിം ടെക്നീക്ക് ഇവിടെ യൂസ് ചെയ്ത ചെയ്യാനായിരുന്നു മനസ്സിലുണ്ടായത്. പിന്നെ അതും നമ്മൾ സീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വെടി കൊള്ളുന്ന സീനായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ കുറച്ച് പമ്പാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്.
അതെ അതെ, അത് എണ്ണാൻ വേണ്ടിയിട്ട് എന്നെ നിർത്തുമായിരുന്നു.
Yeah.
സുരഭി ചേച്ചി പ്ലീസ് കം and count.
ഓ, ശരി.
ഞാനാണെങ്കിൽ പേടിച്ച് വിറച്ച്, മോനെ സൂരജ്, അല്ല Hanumankind ഒക്കെ ആണല്ലോ ഇവൻ. അപ്പോൾ പോയി എങ്ങനെ എണ്ണി അങ്ങനെ വാമാക്കിയിട്ട് നോക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ? യാ
അതെ അതെ അവരെ ഇവരെ കോൺഫിഡൻസ് ഒക്കെ ഉണ്ടായിട്ടാണ് നമുക്കൊന്ന് ചെയ്യാൻ പറ്റിയത്. Like it was it was really fun. It was a beautiful time and yeah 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 അതന്നെ, അതെ.
yeah yeah.
വിജയരാഘവൻ സാർ, സാർ ഇപ്പം കിഷ്കിന്ധാകാണ്ഡം അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒ ടി ടിയിലും ഒ ടി ടിയിലും സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ചിത്രം. അപ്പോൾ അതിനുശേഷം റൈറ്റ് ക്ലബ്ബ്, ഈ സിനിമ കാണുമ്പോൾ ഒരു ഗോഡ് ഫാദർ കാണുന്ന പോലെ ഈ ഒരു ക്ലബിനെ മുഴുവൻ നീക്കുന്ന ഒരു വലിയൊരു കാരണവരുടെ ഒരു സ്ഥാനമുണ്ടല്ലോ, പോയാൽ പോട്ട് പുല്ലെന്ന് പറയുന്നത് തോക്കിട്ട് പിടിക്കുന്ന ആ ഒരു- ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ. ശരിക്കും എങ്ങനെ ഒരു കഥ കേട്ടപ്പോൾ അങ്ങനെ ഒരു കഥാപാത്രം എത്രത്തോളം ഡീപ്പാന്ന് തോന്നി?
ഇല്ല, ഇതിനകത്ത് എൻ്റെ കഥാപാത്രത്തിന് എൻ്റെ വലിയ മിടുക്കൊന്നുമല്ല. ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഇത് ആഷിഖ് കപൂറിൻ്റെ സിനിമയാണ്. ഞാൻ കുറേ നാളായിട്ട് അഭിനയിക്കുന്ന ആളാണ്. ഈ ക്യാരക്ടറിൻ്റെ എന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് നടക്കാൻ പോലും സമയമില്ലല്ലോ, ഇരിപ്പല്ലേ. ഒരു കസേര ഇരുന്നുകൊണ്ട് നടൻ എന്ത് ചെയ്യാൻ പറ്റും? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല അവിടെ. അദ്ദേഹമാണ് എന്നെ ഇതിനകത്ത് എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആഷിഖ് കപൂറാണ്.
ആ സത്യത്തിൽ അത് കുട്ടേട്ടൻ്റെ അടവായിരുന്നു. ആ, കാരണം കസേരയിൽ മാത്രം ഇരിക്കുമ്പോൾ ബാക്കി ചെല്ലണ്ട, അല്ലെങ്കിൽ ഞാൻ ഓടിച്ചെന്ന് വെടിവെക്കേണ്ടി വരും, കൊള്ളേണ്ടി വരും, വീഴേണ്ടി വരും. ഇത് കസേരയാകുമ്പോൾ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, ആരെങ്കിലും തള്ളി കൊണ്ടുപോയിക്കോളും, അങ്ങനെയൊക്കെയുള്ള.
അ- അല്ല, അ- അല്ല, അങ്ങനെ സന്തോഷമുണ്ട് കേട്ടോ. ഈ മുപ്പത്തിരണ്ട് ദിവസത്തോളം ഞാൻ ആ സിനിമയിൽ അഭിനയിച്ചു.
ആ
ചിലപ്പോൾ എനിക്ക് ഒരു ഷോട്ടൊക്കെ അറിയും ഒരു ദിവസം. അപ്പം ഞങ്ങൾക്ക് പക്ഷേ എനിക്കൊരു വിഷമമില്ല. എന്താ വെച്ചാൽ എല്ലാവരും കൂടി മുറിക്കകത്തിരിക്കും, ഇതങ്ങോട്ട് തള്ളുക, ക- കളിയാക്കുക, കൊല്ലുക, ഇതൊക്കെ തന്നെ പ-
ഒന്നര കുട്ടേട്ടൻ,
രണ്ടര രണ്ടര
എന്നെ ഒന്നര കുട്ടേട്ടൻ, ആ രണ്ടര കൊ- എ- എനിക്ക് വെളുപ്പിന് രണ്ടര മണിക്കാണ് ഒരു ഷോട്ട് വരുന്നത്.
രണ്ടര രണ്ടര കുട്ടേട്ടൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഷോട്ട് വരും.
ഞാൻ രാവിലെ മേക്കപ്പ് ചെയ്യും, മേക്കപ്പ് ചെയ്തിരിക്കും. അപ്പം രണ്ടര മണിക്കാണ്. അപ്പം ചിലപ്പം എനിക്ക് നേരത്തെ ഷോട്ട് വരും. അപ്പോൾ ഈ സുരഭിയൊക്കെ കൂടെ പോയി ആഷിക്കിനോട് പറയും, വേണ്ട കുട്ടിയുടെ വെയിറ്റിങ്, പുള്ളി ഉറങ്ങുക, കുറച്ച് കഴിഞ്ഞ് എടുത്താലും മതി, പുള്ളി ഉറങ്ങിക്കോട്ടെ എന്ന്. അപ്പോൾ പിന്നെ പ- ആഷിക്കും വിചാരിക്കും ഞാൻ ഉറങ്ങിക്കോട്ടെ എന്ന്. അപ്പം ലാസ്റ്റ് ഷോട്ട് എനിക്ക് എടുക്കും രണ്ടര മണിക്ക്. അപ്പോൾ ഇവരൊക്കെ സുഖമായിട്ട് ബാക്കി ഷോട്ടൊക്കെ കഴിഞ്ഞ് ഇവർ പോകും. അങ്ങനെ രണ്ടര കുട്ടൻ എന്നുള്ള പേര് കിട്ടി എനിക്ക്. അപ്പം ഞാൻ അവിടെ എല്ലാവർക്കും
അല്ല, പത്ത് ദിവസം കഴിഞ്ഞപ്പോ പത്ത് ദിവസം കഴിഞ്ഞപ്പോ ചേട്ടൻ രണ്ടര രണ്ട് മണിയാവുമ്പോഴേ റെഡി ആവുള്ളൂ. കാരണം രണ്ടരക്കല്ലേ വിളിക്കുള്ളൂ.
അയ്യോ അല്ല, നോണ പറയില്ല കേട്ടോ, ഞാൻ രാവിലെ അതിരാവിലെ ഞാൻ റെഡിയാകും. പക്ഷേ ഇവരൊക്കെ പിള്ളേരല്ലേ. അപ്പം ഞാനിപ്പോൾ ഇവരെന്ത് പറഞ്ഞാലും സമ്മതിച്ചു കൊടുക്കും. ഞാനാണല്ലോ കാർന്നവർ പത്ത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷമായിട്ടേ സിനിമയിൽ. പക്ഷേ അല്ലേ,
ആ ഒരു അഹങ്കാരമൊന്നും കുട്ടേട്ടൻ കാണിച്ചില്ല. കുട്ടേട്ടൻ
അഹങ്കാരമില്ല, അഹങ്കാരം എൻ്റെ അവസ്ഥയാ, അഹങ്കാരമല്ല കുഞ്ഞെ. പിടിച്ചു നിൽക്കണ്ടേ നിങ്ങളുടെ കൂടെ. ഇത് എന്ത് നാക്കാന്നറിയ ഇവളൊക്കെ. ഓ വെള്ളം കൂടെ ഒരിക്കലും ഞാൻ മലയാള സിനിമ ഇത്രയും വർഷമായിട്ട് നിന്നിട്ടും ഇതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
എന്റെ ദൈവമേ, എനിക്കൊന്നും പറ്റരുത്.
ഞാൻ സർവൈവ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ, എന്താണേലും കുഴപ്പമില്ല, ഞാൻ പിടിച്ചു നിൽക്കും. ഇവിടെ തരണം ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ഇനി കുറേ കൂടെ നിൽക്കും മലയാള സിനിമയിൽ, ഉറപ്പാ. ഇത് പാസ്സായാൽ ഞാൻ ഇങ്ങനെ ഇനി എനിക്ക് എന്നെ ആർക്കും തടുക്കാൻ പറ്റില്ല. ഇത് പാസ്സായി ഞാൻ സുരഭി.
മണി ചേച്ചി, ആ, ഇപ്പം ഈ ഒരു സീനുണ്ട്, പറയാൻ പറ്റുന്നില്ല, കാരണം ഒരു തോക്ക് വെച്ചിട്ട് എന്നാ ഒരു ആണായിട്ട് കരുതിക്കോടാന്ന് പറയുന്ന ഒരു സീനുണ്ട്. അതിപ്പം എനിക്ക് മലയാള സിനിമയിൽ ഇത്രയും സ്ത്രീകൾ ഒരുമിച്ച് ആക്ഷനിലേക്ക് ഇറങ്ങുന്ന ഒരു മലയാള ചിത്രം കൂടി ആയിരിക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ഫീൽ, ആ അങ്ങനത്തെ ഒരു മാസ് ഡയലോഗ് ഒക്കെ പറഞ്ഞിട്ട് ചെയ്യുന്ന സമയത്ത്?
ശരിക്കും എൻ്റെ ഒരു തിരിച്ചുവരവായിട്ട് ഈ പടമാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അത്രയും ഒരു ആ, കുറച്ച് ചെറിയ ചെറിയ ഡയലോഗ് ഉണ്ടെങ്കിലും അതൊരു മാസ്, എന്താ പറയുക, പഞ്ച് ഡയലോഗായിട്ടാണ് എനിക്ക് തോന്നിയത്. വളരെ ഇഷ്ടമായി എനിക്ക് ആ ഡയലോഗ്. പിന്നെ ആഷിഖ് കപൂർ സംവിധാനം ചെയ്യുന്ന പടമാണല്ലോ, നമ്മൾ പിന്നെ ഒന്നും എല്ലാവരും പറഞ്ഞു തന്നിട്ട് നമ്മൾ അഭിനയിച്ചു എന്നുള്ളൂ.
ഇതുപോലൊരു ഇതുപോലൊരു പടത്തിനായിരുന്നു വെയിറ്റിംഗ്.
Yes yes yes.
ഇന്ന് ഇന്ന് മോർണിംഗ് ഷോ കഴിഞ്ഞപ്പോഴത്തേക്കും വന്ന കുറേ കോളുകളിൽ അധികം ആൾക്കാർ പറഞ്ഞ സംഭവമാണ് ഇതിൻ്റെ ഡയലോഗ്സ് എന്ന് പറയുന്നത്. ശ്യാം പുഷ്കരൻ എന്താ പറയുക, നമ്മൾ കാച്ചി കുറുക്കിയെടുത്ത ഡയലോഗ്സ് എന്നൊക്കെ പറയില്ലേ, അതിൽ ഒരുപാട് വലിച്ചു പോയ ഡയലോഗ്സും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഉള്ള ഡയലോഗ്സ് എന്നുള്ള കണ്ടന്റ് ഭയങ്കര രസകരമായിട്ടുള്ള സംഭവമായിരുന്നു.
ഒന്നുമില്ല, എനിക്ക് ഏഹ്, ഇത്രയും ആക്ടേഴ്സിൻ്റെ കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്തിരിക്കുന്നത് I think first time ആണ്. നാടകത്തിലൊക്കെ ചെയ്യുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. സോ എല്ലാവരും ഇതേ പറഞ്ഞ പോലെ എല്ലാവർക്കും എല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ കുറേ ദിവസങ്ങളുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് ഷോട്ട് എടുക്കും, ബാക്കി നേരം നമുക്ക് പല പല പരിപാടികളായിട്ട് ക്യാബിൻസിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു. അപ്പോൾ it was a great time. അപ്പോൾ ഇതിപ്പോൾ തിയേറ്ററിൽ കാണുമ്പോഴും everyone has their space and എല്ലാവരെയും ഇപ്പോൾ ഇവൻ ഇപ്പോൾ ലൈക്ക് you said, ഇപ്പോൾ women all of us coming together action ചെയ്യുന്നു എന്നുള്ളതിൽ എല്ലാവർക്കും ആ, ഭയങ്കര സ്പെസിഫിക് ആയ ഒരു സ്പേസ് ഉള്ള പോലെ എനിക്ക് കണ്ടപ്പോഴും തോന്നി. So I hope everybody feels the same. Thank you.
Rifle ക്ലബിൻ്റെ ഏറ്റവും എനിക്ക് രസകരമായിട്ട് തോന്നിയൊരു കാര്യം, ആ, അത് പറഞ്ഞു തുടങ്ങാൻ നല്ലത് സൂരജാണ്. കാരണം സൂരജിനെ അഭിനയിക്കാൻ വിളിച്ചിട്ട് ഷൂട്ടിൻ്റെ ഡേറ്റായിട്ടും സൂരജ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ ശ്യാമിൻ്റെ അടുത്ത് പറഞ്ഞാണ്, സൂരജ് പറഞ്ഞു എനിക്ക് സ്ക്രിപ്റ്റ് അയച്ചതാ, എനിക്ക് ക്യാരക്ടറിൻ്റെ ഡീറ്റെയിൽ വേണം, എനിക്ക് കഥ കേൾക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും ആദ്യമേ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ റൈഫിൾ ക്ലബിൻ്റെ ഒരു പ്രത്യേകത അതാണ് ആ സിനിമയുടെ കഥ. പക്ഷേ ഒരു, ഒരു പക്ഷേ ഒരു പേജിൽ എഴുതി തരാവുന്ന കഥയേ ഉള്ളൂ. പക്ഷേ ക്യാരക്ടേഴ്സിനെ അത്രമാത്രം ഡീറ്റെയിൽ ചെയ്തിട്ടുള്ള ഒരു സിനിമ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല. Each and every character well defined ആണ്. അത് റൈറ്റിംഗ് പാർട്ടായാലും അതിൻ്റെ മേക്കിംഗ് പാർട്ടായാലും അത്ര പെർഫെക്റ്റാണ്. അപ്പോൾ സൂരജിൻ്റെ അടുത്ത് ശ്യാം അവസാനം ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് കയറി വാ മച്ചനെ, ഇവിടെ വന്നിട്ട് പിടിക്കാം നമുക്ക്. ആ പിടുത്തമാണ് സിനിമയെ കണ്ടത്.
ഏതെങ്കിലും ഒരു പോയിന്റ് ശരിക്കും ഒരു തോക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കായിരുന്നു തോന്നിയിട്ടുണ്ടോ?
എൻ്റെ മോനെ, അത് കറക്റ്റ് ശരിക്കുമുള്ള തോക്കാ. അത് ഒറിജിനൽ തോക്ക് ഒറിജിനലായിട്ട് പൊട്ടിച്ചതാണ് ഞങ്ങള്. അതങ്ങ് പൊട്ടിച്ച്.
നീ ഇങ്ങനെ തള്ളിക്കോ, പോലീസ് വീട്ടിൽ വരും.
സോറി, ഒരു മയത്തിലൊക്കെ തള്ളാവുന്ന എന്നോട് കുട്ടേട്ടൻ പറഞ്ഞിരുന്നു.
പറഞ്ഞിട്ട് പോ, പറഞ്ഞിട്ടൊക്കെ പോകും. മറുപടി.
ഒറിജിനൽ അല്ലാത്തൊരു ഭാരമുള്ള തോക്കായിരുന്നു.
അതെ അതെ, ഒരു അഞ്ച് കിലോ ആറ് കിലോ ഉണ്ട് ഓരോ തോക്കും. അതിൽ ചെറിയ തോക്ക് ഉപയോഗിച്ചത് ദർശനയാണെന്ന് മാത്രം അല്ലേ?
പിന്നെ
ആ,
സുരഭിയുടെ എന്നല്ല, ഞാൻ സ് ഇങ്ങനെ സ്ത്രീ ക്യാരക്ടേഴ്സും ഒരു മലയാള സിനിമയിൽ അങ്ങനെ തോക്കെടുത്തിട്ട് ചന്നം പിന്നം വെടിവെക്കുന്ന കാണാൻ എന്ത് രസമാണെന്നറിയോ?
ഞാൻ ചന്നം പിന്നെ വെച്ചിട്ടില്ല. ഞാൻ മൂന്ന് പേരെ വെച്ചു, മൂന്ന് പേരെ ഞാൻ കൊന്നു, ഉറപ്പാണ്.
ഉറപ്പാണ്.
ഞാൻ എൻ്റെ ഉണ്ടകളൊന്നും പാഴായിട്ടില്ല. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ആ, ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോയതുപോലെയുള്ള ഒരു വൈബായിരുന്നു. ഇവരെല്ലാവരും കണ്ടില്ല, എത്ര സീനിയേഴ്സാണ്. പൊന്നമ്മ ചേച്ചി ആണെങ്കിലും കുട്ടേട്ടനാണെങ്കിലും ഓരോ ദിവസവും വൈകുന്നേരം ഈ കൺവിൻസിങ് സ്റ്റാർ വന്നിട്ട് ഞങ്ങളെ കൺവിൻസ് ചെയ്യും. ഏ, ഏ, പിന്നെ ദർശനയും അതുപോലെ തന്നെ വിഷ്ണു അഗസ്ത്യയും അദ്ദേഹം കൺവിൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു അവസാന ദിവസം, നിങ്ങൾ ഏത് പാതിരാത്രിയിലാണെങ്കിലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് രാഷ്ട്രീയമായിക്കോട്ടെ സിനിമയായിക്കോട്ടെ പോലീസ് കേസ് ആയിക്കോട്ടെ ഏത് പാതിരാത്രിയിലും എന്നെ വിളിക്കണം. ദർശന പാവ അത് കേട്ട് വിശ്വസിച്ചു, വിളിക്കും ചേട്ടാ, എന്റെ പട്ടിയെടുക്കും പോണത്. അത്രയും ഞങ്ങളെ കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഓരോ ദിവസങ്ങളിലും. പിന്നെ ആ, വാണി ചേച്ചി ആയിക്കോട്ടെ, ഉണ്ണിമാങ്കോ ആയിരുന്നു ഞങ്ങളുടെ സ്പൈ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം കഥയൊന്നും ഞങ്ങൾക്ക് അത്ര ഇതറിയില്ല. അപ്പോൾ പെട്ടെന്ന് അവിടെയൊക്കെ പോയി ഇന്നിങ്ങനെ സംഭവിക്കും അങ്ങനെ സംഭവിക്കും എന്നൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് മാംഗോ ആണ്. പിന്നെ സൂരജിനെ പറ്റി ഞാൻ ആവശ്യത്തിൽ യോ യാ ഏഹ് നമ്മളുടെ സ്റ്റാർ വിനീതേട്ടൻ, അദ്ദേഹത്തിൻ്റെ ഭക്ഷണം നിങ്ങളെല്ലാവരും കണ്ടു പഠിക്കേണ്ട ഒന്നാണ്. പച്ചക്കറികൾ മാത്രം പലതരത്തിലാണ് അദ്ദേഹം ഫുഡ് കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു നിത്യ യൗവനം ഷാജഹാൻ ഇപ്പോഴും സൂക്ഷിക്കുന്നത്. ആ, പിന്നെ ആ, പരിമളിനെയും എനിക്കധികം കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മുടെ ആ, തെലുങ്ക് ഡയറക്ടർ ഒന്ന് എണീറ്റ് നിൽക്കുമോ?
അല്ല, കന്നഡ.
സോറി, കന്നഡ ഡയറക്ടർ.